Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്ന് മുഴുവൻ ഉണ്ടായിരിക്കട്ടെ. നാം ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നു. അതിനാൽ തന്നെ പലവിധ അപകടങ്ങളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും കർത്താവ് നമ്മെ രക്ഷിച്ചിരിക്കുന്നു. ഇന്ന് ആരും നമ്മെ വഞ്ചിക്കുകയോ ചതിക്കുകയോ കെണിയിൽപ്പെടുത്തുകയോ ചെയ്യാതിരിക്കാൻ ദൈവസന്നദ്ധിയിൽ ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ആരുടെയും ദുർമന്ത്രവാദം, കൂടോത്രം, മറ്റ് ആഭിചാര പ്രവർത്തനം നമുക്കോ നമ്മുടെ കുടുംബത്തിനോ ഭവനത്തിനോ വസ്തുവകകൾക്കോ ഏൽക്കാതിരിക്കാൻ ദൈവത്തിൻ്റെ ശക്തരായ ദൂതന്മാരെ നമുക്ക് ചുറ്റും നിർത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്നത്തെ ദിവസം നമുക്ക് സന്തോഷവും സമാധാനവും വിജയവും നൽകുന്ന ദിവസമാണ്. നമ്മുടെ എല്ലാ ആകുലതകൾക്കും ദുഃഖവും വേദനയും സങ്കടങ്ങൾക്കും ഇന്ന് കർത്താവ് പരിഹാരം നൽകി നമ്മെ അനുഗ്രഹിക്കുന്നതാണ്. അനേക വർഷങ്ങളായി നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നടക്കാതെ പോന്നു. എന്നാൽ അതെല്ലാം ദൈവത്തിൻ്റെ കരുണയാൽ ഇന്നത്തെ ദിവസം അവിടുന്ന് മഹത്വപ്പെടുത്തും, മഹത്വപൂർണമാക്കും. അതിനാൽ ഇന്ന് ആത്മാർത്ഥമായി നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 31 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അവർ അവനോട് പറഞ്ഞു, ഞങ്ങൾ അബ്രഹാത്തിന്റെ സന്തതികളാണ്. ഞങ്ങൾ ഒരിക്കലും ആരുടെയും അടിമകളായിരുന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും എന്ന് നീ പറയുന്നത്? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു. അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. നിങ്ങൾ അബ്രഹാത്തിന്റെ സന്തതികളാണെന്ന് എനിക്കറിയാം. എന്നിട്ടും നിങ്ങൾ എന്നെ കൊല്ലാൻ ആലോചിക്കുന്നു. കാരണം എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. എൻ്റെ പിതാവിൻ്റെ സന്നദ്ധിയിൽ കണ്ടവയെപ്പറ്റി ഞാൻ സംസാരിക്കുന്നു. നിങ്ങളുടെ പിതാവിൽ നിന്ന് കേട്ടത് നിങ്ങൾ പ്രവർത്തിക്കുന്നു.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് ഞങ്ങൾ സ്തുതികൾ അർപ്പിക്കുന്നു. ജനപദങ്ങൾ അവിടുത്തെ പുകഴ്ത്തുന്നു, വാഴ്ത്തുന്നു. കർത്താവെ, അങ്ങേക്ക് ഞങ്ങളോടുള്ള കാരുണ്യം ശക്തമാണ്, കരുത്തുറ്റതാണ്. അതിനാൽ ഇന്നത്തെ ദിവസം അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും ഞങ്ങളിൽ നിലനിർത്തണമേ. ഞങ്ങളങ്ങയെ എപ്പോഴും സ്തുതിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ആഭിചാര പ്രവർത്തനങ്ങളെയും ഏതെങ്കിലും വ്യക്തികൾ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾക്കോ ഞങ്ങളുടെ മക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ ഭവനത്തിനോ വസ്തുവകകൾക്കോ എതിരെ ഏതെങ്കിലും തരത്തിൽ ദുഷ്ടതകൾ പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ ആഭിചാര പ്രവർത്തനങ്ങൾ, മന്ത്രവാദം, കൂടോത്രം, ഇതെല്ലാം എല്ലാ ദുഷ്ടാരൂപികളുടെയും പ്രവർത്തനങ്ങളെ ഇതെല്ലാം ഈശോയുടെ നാമത്തിൽ ഞാൻ ഖണ്ഡിച്ച് മാറ്റുന്നു. കർത്താവായ ദൈവത്തിൻ്റെ അത്ഭുത കരം ഇന്ന് നമ്മെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും വഴി നടത്തുകയും ചെയ്യും. ഇന്ന് സ്വർഗത്തിലെ ദൂതന്മാർ, കർത്താവ് അയക്കുന്ന ദൂതന്മാർ നമുക്ക് ചുറ്റും നിന്ന് പാളയമടിച്ച് നമ്മുടെ പാത സുരക്ഷിതമാക്കുകയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും അവിടുന്ന് വഴി നടത്തുകയും ചെയ്യും. നമ്മുടെ ഭവനത്തിന് വിശുദ്ധിയും ഉറപ്പും ലഭിക്കുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനയുടെ സ്വരം ശ്രവിച്ച് അങ്ങ് ഞങ്ങൾക്ക് ചെവി ചായ്ച്ചു തന്ന് ഞങ്ങളുടെ ഓരോ അവസ്ഥയിലും അവിടുന്ന് ഞങ്ങൾക്ക് സഹായമയച്ച് ജീവിതകാലം മുഴുവനും അങ്ങയുടെ കരുണ ഞങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മരണക്കെണിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അവിടുന്ന് രക്ഷിക്കണമേ. ദൈവമേ, തീവ്രവേദനയും ദുഃഖവും കാരണം നിരാശ പൂണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവസന്നദ്ധിയിൽ അഭയം തേടുകയാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതിനാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ജീവൻ രക്ഷിക്കുവാൻ, നമ്മുടെ കുടുംബാംഗങ്ങളെ രക്ഷിക്കുവാൻ, നമ്മുടെ ബിസിനസ്സിനെ രക്ഷിക്കുവാൻ, ജോലിയെ രക്ഷിക്കുവാൻ, പഠനത്തെയും നമ്മുടെ കരിയറിനെയും രക്ഷിക്കുവാൻ ഇന്ന് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും എളിയവരെ അവിടുന്ന് പരിപാലിക്കുന്നു, നിലം പറ്റിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു, അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തുന്നു.
നമ്മുടെ മേൽ വർഷിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഇന്ന് പൂർണ്ണമായും നാം പ്രാപിക്കേണ്ടതിന് ദൈവസന്നിധിയിൽ ഹൃദയ പരമാർത്ഥതയോടെയും ശാന്തതയോടെയും ഹൃദയ നൈർമല്യത്തോടുകൂടിയും നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ ദൈവം പ്രസാദിക്കുന്നത് ഒരു വിശുദ്ധമായ ഹൃദയത്തിലാണ്, ഹൃദയ നൈർമല്യതയിലാണ് കർത്താവായ ദൈവം പ്രസാദിക്കുന്നത്. അതിനാൽ ഇന്ന് നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുകയും നിർമ്മലമാക്കുകയും ചെയ്ത് പരിശുദ്ധ അഗ്നിയാൽ നമ്മ ഓരോരുത്തരും നിറഞ്ഞ് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി മാറാൻ ഈ പ്രഭാതത്തിൽ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. സകല ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കർത്താവ് ഇന്ന് നമ്മെ രക്ഷിക്കും, നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ എല്ലാ കടബാധ്യതകളെയും സാമ്പത്തിക ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ നിരത്തിവെക്കാം. കർത്താവ് കാരുണ്യവാനാണ്. അവിടുന്ന് തൻ്റെ മഹത്വത്തിൻ്റെ സമ്പൂർണതയിൽ നിന്ന് നമുക്കാവശ്യമുള്ളതെല്ലാം നൽകിയിരിക്കും എന്ന് ദൈവവചനം പ്രഖ്യാപിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മുടെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആരെങ്കിലും ഏതെങ്കിലും ദുഷ്ടശക്തികളുടെ ആധിപത്യമോ സ്വാധീനമോ ഞങ്ങളുടെ മേൽ അയക്കുന്നുവെങ്കിൽ ഈ സമയം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ ഖണ്ഡിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നാം ഓരോരുത്തരും പാത്രരാകുവാൻ ഇന്ന് ദൈവമേ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇന്ന് തീർച്ചയായും കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വന്ന് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹപ്രദമാക്കി അടുക്കും ചിട്ടയോടും കൂടി പക്വതയാർന്ന ജീവിതമാക്കുവാൻ നമ്മെ ഏവരെയും ദൈവം ഇന്ന് സഹായിക്കട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഞങ്ങളോടൊപ്പമുണ്ടായി സകല ദൗർഭാഗ്യങ്ങളിൽ നിന്നും വഞ്ചനയിൽ നിന്നും ശത്രുവിൻ്റെ കെണികളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ ഭരണത്തിൽ നിന്നും ഞങ്ങൾ ഓരോരുത്തരും മോചിതരാകുവാൻ, അതോടൊപ്പം ദൈവത്തിൻ്റെ അഗ്നിയാൽ ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിൻ്റെ ദൂതന്മാർ ഞങ്ങൾക്ക് ചുറ്റും നിന്ന് ഞങ്ങളെ സകല വിപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ ചെയ്തു പോയ പിഴകളെ, പാപങ്ങളെ അവിടുന്ന് ഞങ്ങളോട് ക്ഷമിക്കുകയും ചെയ്യണമേ. എന്തെന്നാൽ പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ തീർച്ചയായും സ്വാതന്ത്ര്യമുള്ളവരായിരിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ പുത്ര സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തുന്ന ഈശോയുടെ തിരുമുറിവുകളുടെ രക്ഷയ്ക്ക്, ഈശോയുടെ തിരുമുറിവിൻ്റെ, ഈശോയുടെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ കർത്താവെ, ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ അനുഗ്രഹിക്കുകയും രക്ഷിച്ച് ഉയർത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നമ്മുടെ ജീവിതത്തിൽ വലിയ ശക്തിയും ബലവും നൽകി, സൗഖ്യവും വിടുതലും നൽകി, മോചനം നൽകി, സംരക്ഷണവും പരിപാലനയും നൽകി നമ്മെ വഴി നടത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. തീർച്ചയായും കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ ഓരോരുത്തരും പാത്രരാകും. ആമേൻ.